ഇവിടെ ഇതാ നമ്മുടെ ജിന്റോയും നന്ദനയും സായിയും കൂടെ ഒരു കൂട്ട ചർച്ചയിലാണ് കേട്ടോ. ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു കോംബോ സൃഷ്ടിക്കാനുള്ള ഒരു സംസാരത്താണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജിന്റോക്ക് ഇപ്പൊ ഒരു കോംബോ വേണമെന്ന്. അപ്പോൾ ജിന്റോ നമ്മുടെ നന്ദനയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സായി പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. സായി പൊട്ടിച്ചിരിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഈ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിൽ നമ്മുടെ നന്ദന അവളുടെ ലൈഫ് സ്റ്റൈല് ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ ഇത്തിരി സെൻഡി ആവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അമ്മ വീട്ടു പണിക്ക് പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ആ ലൈഫ് സ്റ്റോറി കേട്ടപ്പോൾ ജിന്റോ പൊട്ടിക്കരയുന്നത് എല്ലാവരും ആ എപ്പിസോഡിൽ കണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ സായി പരിഹസിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സാ അപ്പോ എന്തിനാണ് കരഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് സായി ജിന്റോയോട്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് അത് ഉള്ളിൽ നിന്ന് വന്ന കണ്ണുനീരാണെന്ന്. അപ്പൊ സായി പറയുന്നുണ്ട് അത് കണ്ണിൽ ഉള്ളി തേച്ച് വന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ കൗണ്ടറൊക്കെ അടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് നമ്മുടെ ജയദീപും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനിടക്ക് നമ്മുടെ ജിന്റോ നമ്മുടെ നന്ദനയുടെ കയ്യിൽ പിടിക്കുന്ന തൊടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ കാണാവുന്നതാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള കോംബോ മുമ്പോട്ട് പോകും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ആയിട്ട് അറിയിക്കട്ടോ. ജിന്റോ അതുപോലെ നമ്മുടെ നന്ദനയും തമ്മിലുള്ള കോംബോ വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്നുള്ള കമന്റ് നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. എന്തായാലും നമ്മുടെ സായി ഇതിനെക്കുറിച്ച് എന്താ പറയാ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. ഈ കോംബോക്ക് നമുക്കൊരു പേരിടുകയാണെങ്കിൽ നഞ്ചി എന്നിടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായി ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്. അതിനിടക്ക് നമ്മളെ ജാൻമണി അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ ജാൻമണിയോട് ഇവർ ചോദിക്കുന്നുണ്ട്, സായി ചോദിക്കുന്നുണ്ട്, ജാൻമണി ഇവിടെ ലൈഫ് സ്റ്റൈ ലൈഫ് സ്റ്റോറി അവതരിപ്പിച്ചപ്പോൾ ജിന്റോ കരഞ്ഞിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ജാൻമണി പറഞ്ഞു ഒട്ടും കരഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോ നന്ദനയുടെ കാര്യത്തിൽ കരഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജാൻമണി പറയുന്നുണ്ട് അവർ തമ്മിൽ ലവ് ആണെന്ന്. അപ്പൊ എന്തായാലും പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.